Hello friends, welcome to Trend n TechZ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിവൈസാണ് സറോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു mobile starter. മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് എത്ര ദൂരത്തുനിന്ന് വേണമെങ്കിലും പമ്പിനെ ഓണാക്കാനും ഓഫാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസാണിത്. ഇതിന്റെ കണക്ഷൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഫേസും ന്യൂട്രും കൊടുക്കുക. അതേപോലെ തന്നെ സ്റ്റാർട്ടറിലേക്കുള്ള കൺട്രോളിംഗ് ലൈനും കോമണും NO NC ലൈനും കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് 3 ഫേസിലും ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് 4 പേർക്ക് വരെ ഈ ഡിവൈസ് ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതായത് 4 പേർക്ക് വരെ ഈ ഡിവൈസ് ഉപയോഗിച്ച് പമ്പ് കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിവൈസാണിത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു ഓഫ് ടൈമിംഗ് ഫീച്ചറുണ്ട്. അതായത് നമുക്ക് പമ്പ് ഓൺ ആക്കിയതിന് ശേഷം അതിനകത്ത് നമ്മളൊരു ഓഫ് ടൈം സെറ്റ് ചെയ്താൽ ആ ടൈം കൗണ്ട് ചെയ്ത് തന്നെ പമ്പ് ഓഫ് ആവും. നമ്മൾ വിളിച്ച് ഓഫാക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, അതിനിടയ്ക്ക് നമ്മൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ടാങ്ക് നിറഞ്ഞെങ്കിൽ ആ ടൈം റീച്ച് ആവുന്നതിന് മുമ്പ് തന്നെ കോൾ വിളിച്ച് ഓഫാക്കാനുള്ള ഫീച്ചറുണ്ട്.